തെരഞ്ഞെടുപ്പ് നടന്ന പന്ത്രണ്ട് സീറ്റുകളിലും വിജയിച്ച് പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ യു ഡി എസ് എഫ് സഖ്യം ചരിത്രം സൃഷ്ടിച്ചു. മുപ്പത് വർഷമായി യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ എസ് എഫ് ഐയാണ് എതിരില്ലാതെ വിജയിച്ചിരുന്നത്. ആദ്യമായാണ് പരിയാരം ക്യാമ്പസിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സുരക്ഷയിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമായതു മുതൽ എസ് എഫ് ഐ പ്രതിനിധികളാണ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. നിരവധി തവണ ക്യാമ്പസിൽ K S U M S F യൂണിറ്റുകൾ രൂപീകരിക്കാൻ ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. S F I C P M പ്രവർത്തകർ ഭീഷണിയുമായി രംഗത്തെത്തി പിന്തിരിപ്പിക്കുന്നുവെന്നായിരുന്നു കെ എസ് യു ആക്ഷേപം. ഇത്തവണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്യാമ്പസിൽ K S U M S F യൂണിറ്റുകൾ രൂപീകരിച്ചതിന് പേരിൽ സംഘർഷവും ഉടലെടുത്തിരുന്നു. പതിനഞ്ച് സീറ്റിൽ പതിനാല് സീറ്റുകളിലായിരുന്നു K S U M S F സഖ്യം നാമനിർദ്ദേശ പത്രിക നൽകിയത്. സൂക്ഷ്മ പരിശോധനയിൽ രണ്ട് പത്രികകൾ തള്ളിയതോടെ രണ്ട് ബാച്ച് പ്രതിനിധി സ്ഥാനത്തും സ്പോർട്സ് പ്രതിനിധി സ്ഥാനത്തേക്കും എസ് എഫ് ഐ പ്രതിനിധികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. തുടർന്ന് ബാക്കിയുള്ള പന്ത്രണ്ട് സീറ്റുകളിൽ ശനിയാഴ്ച നടന്ന വാശിയേറിയ മത്സരത്തിൽ K S U M S F സഖ്യം പന്ത്രണ്ട് സീറ്റുകളിലും വിജയിച്ചു. ചെയർമാൻ സ്ഥാനത്തേക്ക് മുഹമ്മദ് ഹാഷിം മുനീറും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഹുസ്നുൽ മുനീറും വിജയിച്ചു.
പിടിച്ചെടുത്ത്, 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 പരിയാരം ഞങ്ങൾ പിടിച്ചെടുത്ത്, പരിയാരം ഞങ്ങൾ പിടിച്ചെടുത്ത്. യു ഡി എസ് എഫ് സിന്ദാബാദ്, യുഡിഎസ്എഫ് സിന്ദാബാദ്, യുഡിഎസ്എഫ് സിന്ദാബാദ്, യുഡിഎസ്എഫ് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. യു ഡി എസ് എഫ് സിന്ദാബാദ്, യുഡിഎസ്എഫ് സിന്ദാബാദ്, യുഡിഎസ്എഫ് സിന്ദാബാദ്.
യൂണിറ്റ് രൂപീകരണവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തെ തുടർന്ന് പയ്യന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അഞ്ചു മണിയോടെയാണ് ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചത്. ഈ സമയത്ത് എത്തിച്ചേർന്ന K S U M S F U D F പ്രവർത്തകരെ പോലീസ് മെഡിക്കൽ കോളേജ് കവാടത്തിലേക്ക് നീക്കി. തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് കവാടത്തിൽ വെച്ച് സ്വീകരണവും നൽകിയ ശേഷം മുസ്ലിം ലീഗ് ജില്ലാ president advocate Abdul Kareem Cheleri, K P C C member Rijil Makkutty, K S U സംസ്ഥാന general secretary Farhan Munderi, M S F സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷജീർ ഇക്ബാൽ, മുസ്ലിം ലീഗ് ജില്ലാ secretary Muhammad Ali, K S U ജില്ലാ president Athul M C, M S F ജില്ലാ വൈസ് പ്രസിഡന്റ് നസീർ പുറത്തിൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ദേശീയപാതയിലൂടെ ആഹ്ലാദ പ്രകടനവും നടന്നു. News bureau, Taliparamba.